UAEയിലെ വിവിധ വിദ്യാലയങ്ങളിലേക്ക് അടുത്ത അധ്യയന വർഷത്തേക്ക് 700ലേറെ അധ്യാപകരെ നിയമിക്കും. ദുബായ്, അബുദാബി, ഷാർജ എമിറേറ്റ്സുകളിലെ വിവിധ സ്കൂളുകളിലേക്കാണ് നിയമനം. മലയാളി മാനേജ്മെന്റിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളുകളിലേക്കും നിരവധി അധ്യാപകരെ ആവശ്യമുണ്ട്.
ഓഗസ്റ്റിലാണ് UAEയിൽ അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ അധ്യാപക നിയമനത്തിന് സഹായിക്കുന്ന ടെസ് വെബ്സൈറ്റ് പ്രകാരം ദുബായിൽ 500ഉം അബുദാബിയിൽ 150ഉം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജെംസ് എഡ്യൂക്കേഷൻ, ത അലീം, ബ്ലൂം എഡ്യൂക്കേഷൻ എന്നീ സ്കൂൾ ഗ്രൂപ്പുകളിലാണ് വ്യത്യസ്ത വിഭാഗങ്ങളിൽ അധ്യാപകരെ ആവശ്യമുള്ളത്. പ്രധാന അധ്യാപകൻ, സ്പോർട്സ് കോച്ച്, മ്യൂസിക് അധ്യാപകൻ തുടങ്ങിയ വിഭാഗങ്ങളിലടക്കം ഒഴിവുകളുണ്ട്. ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ പരിശീലിപ്പിക്കാനും അധ്യാപകരെ ആവശ്യമുണ്ട്. പല സ്ഥാപനങ്ങളിലേക്കും അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജനുവരിയിൽ അവസാനിക്കും. Dubai British School, Jumeirah Park, Gems Wellington International School, Arcadia Global School എന്നിവിടങ്ങളിൽ ഫിസിക്സ് അധ്യാപകരെ ആവശ്യമുണ്ട്. സയൻസ്, മാത്സ് വിഷയങ്ങളിൽ മികച്ച അധ്യാപകർ ലഭിക്കുന്നത് സ്കൂളുകൾ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. ഈ മേഖലകളിലെ അധ്യാപകർക്ക് കൂടുതൽ ശമ്പളവും സ്കൂളുകൾ വാഗ്ദാനം ചെയ്യുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥാപനങ്ങളായതിനാൽ UAEയിലെ സ്കൂളുകളിലെ ജോലി വലിയ അനുഭവ സമ്പത്തും നൽകും. Janam, Dubai.